ആറ് പതിറ്റാണ്ടോളമെത്തിയ ഓർമ്മകൾ അയവിറക്കാൻ പഴയ സഹപാഠികൾ വീണ്ടും മാതൃവിദ്യാലയത്തിൽ ഒത്തുകൂടി. അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് അപൂർവമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വേദിയായത്. This news sponsored by
Boby Chemmanur International Jewellers.
Ambalathara government സ്കൂളിലെ ആദ്യത്തെ ഏഴാം തരം ബാച്ച് വിദ്യാർത്ഥികളാണ് പഴയ സഹപാഠികളെ കാണാൻ കുടുംബസമേതം വീണ്ടും ഒരിക്കൽ കൂടി മാതൃവിദ്യാലയത്തിൽ ഒത്തുചേർന്നത്. 1965-66 വർഷം ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ഇവരുടെ 58 വർഷങ്ങൾക്ക് ശേഷമുള്ള പുനഃസമാഗമം എല്ലാ തരത്തിലും അപൂർവമായി. ഓർമ്മകളുടെയും അനുഭവങ്ങളുടെയും പങ്കുവെക്കലുകളാൽ സമൃദ്ധവും സജീവവുമായ പരിപാടി കൂട്ടത്തിലെ ഇളം തലമുറകൾക്ക് കൗതുകവും ആവേശവും പകർന്നു. മായാത്ത ഓർമ്മകളുമായി ഒരു വട്ടം കൂടി വിദ്യാലയ തിരുമുറ്റത്തേക്കെന്ന ശീർഷകത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സംഗമത്തിൽ സംഘാടക സമിതി ചെയർമാൻ വി മാധവൻ നായർ അധ്യക്ഷനായി.
കുഞ്ഞികൃഷ്ണന് അടങ്ങാത്ത ഒരു താല്പര്യം പുറമേ ഉണ്ടായിരുന്നു, ഒന്ന് ഒത്തുചേരണം എന്ന്. ഒരു ദിവസം കുഞ്ഞികൃഷ്ണൻ നിയോഗം പോലെ എന്നെ കാണാൻ കാഞ്ഞങ്ങാട് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളൊരു അരമണിക്കൂർ സമയം സംസാരിച്ചപ്പോൾ പലതും പങ്കുവെക്കാൻ സാധിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം വളരെ പോസിറ്റീവ് എനർജിയായി എനിക്ക് അനുഭവപ്പെട്ടു.
പ്രോഗ്രാം കോർഡിനേറ്റർ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ആമുഖ ഭാഷണം നടത്തി.
ഇങ്ങനെയൊരു തോന്നലുണ്ടാവാൻ കാരണം, ഇടക്കാലത്ത് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒരു ഫോട്ടോ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കണ്ടു. നമ്മുടെ പഴയകാല ഓർമ്മകൾ പുതുക്കിക്കൊണ്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു അത്. അത് കണ്ടപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള വി മാധവൻ നായർ, അതുപോലെ കെ പി കൃഷ്ണനും ബാലകൃഷ്ണനും ഒക്കെ നമുക്കൊന്ന് കൂടിയാലോ എന്നുള്ള ഒരു ചിന്ത പങ്കുവച്ചു. എന്നാ നോക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കുടുംബ സംഗമം, അതോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ കൂട്ടിക്കൊണ്ടുള്ള ഒരു ഒത്തുചേരൽ.
സെക്രട്ടറി കെ പി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സബിത ചൂരിക്കാട്, എ വി കുഞ്ഞമ്പു, മുൻ AEO P V Jayaraj, PTA president L Majeed, Ambalathara Narayanan, Muneesa Ambalathara, Jayarajan Kannoth, V Krishnan, Padmavathi എന്നിവർ സംസാരിച്ചു. ലക്ഷ്മിക്കുട്ടി, സുമതി, A Radha, P Karthyayani, P Govindan, M Mumbai, V Balakrishnan, V Ramachandran എന്നിവരും സഹപാഠി സംഗമത്തിൽ സംബന്ധിച്ചു. കൂടിച്ചേരലിന് ഇമ്പം പകരാനായി കുട്ടികളും മുതിർന്നവരും കലാപരിപാടികളും അവതരിപ്പിച്ചു.
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച്, കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച്, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ അങ്ങനെ ആ ഏ ഓ. ഒന്നുകൂടെ.
News bureau, Periya.